ലോക ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി തെക്കിനി കൃപ ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ഔഷധ ചെടി നട്ട് ലോക ആയുർവേദ ദിനം ആചരിച്ചു. കോതമംഗലം K S R T C ഡിപ്പോയിൽ നടന്ന ദിനാചരണ പരിപാടി അശോക തൈ നട്ടുകൊണ്ട് കോതമംഗലം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ഉദ്ഘാടനം ചെയ്തു. ലോക ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി തെക്കിനി കൃപ ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ K S R T C Kothamangalam ഡിപ്പോയിൽ ഔഷധ ചെടി നട്ട് ആചരിച്ചു. കേരള സർക്കാരിന്റെ ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്ത കേരളം പരിപാടിയുടെ ഭാഗമായി K S R T C ഡിപ്പോകളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങളിൽ പൊതുജനങ്ങൾക്ക് പ്രയോജനകരമാകുന്ന വിവിധ പരിപാടികൾക്കാണ് കോതമംഗലം ഡിപ്പോയിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഡിപ്പോയിൽ നടന്ന ദിനാചരണ പരിപാടി അശോക തൈ നട്ടുകൊണ്ട് കോതമംഗലം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ഉദ്ഘാടനം ചെയ്തു.
വെറുതെ കിടക്കുന്ന സ്ഥലത്ത് ആ, നമ്മുടെ ആയുർവേദ ചെടികൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് അതിനെ മനസ്സിലാക്കാനും പഠിക്കാനും അതിന്റെ പ്രയോജനം ലഭ്യമാക്കുന്ന തരത്തിലേക്ക് ഇവിടെ തെക്കിനി കൃപ ആശുപത്രിയും ഈ അവസരത്തിൽ മുന്നിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ആയുർവേദ ദിനത്തോടു കൂടി അനുബന്ധിച്ച് തന്നെ ഈ ദിനത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രവൃത്തി ഏ, സംഘടിപ്പിച്ച ആയുർവേദ തെക്കിനി ആശുപത്രിക്കും ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. കാരണം ഇന്ന് ആയുർവേദ മേഖല ആ, നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. കാരണം ഇന്ന് ഏറ്റവും പഴക്കം ചെന്ന ചികിത്സാ സംവിധാനമാണെങ്കിൽ പോലും വളരെ പുതുമയാർന്ന, ഒരിക്കലും ഒളിമങ്ങാത്ത രീതിയിലേക്ക് ഇന്നും ആ, പ്രവർത്തിക്കുന്ന ആയുർവേദത്തെ കൂടുതൽ നമ്മൾ സമൂഹത്തിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് പൊതുസമൂഹത്തിന് കൊടുക്കേണ്ട കാലഘട്ടത്തിൽ കൂടി തന്നെയാണ് നമ്മൾ പോകുന്നത്. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ആയുർവേദ തൈകൾ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത്. നമ്മുടെ പുതിയ തലമുറ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതിന്റെ ആ, മ- ഈ ആയുർവേദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു സംരംഭം കൂടി നമ്മുടെ ഈ ഡിപ്പോയിൽ പ്രവർത്തനം തുടങ്ങുമ്പോൾ അത് വേറിട്ടൊരു അനുഭവമായിട്ട് മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
Depot assistant transport officer Sreeni Jamuddin, general carriage inspector Anas Ibrahim, superintendent Biji Jose, A D Johnson Ramesh, vehicle supervisor Preet C Paul, hospital managing director doctor Harikrishnan T P, managing partner doctor Roshni Hari, manager P M Sasikumar എന്നിവർ പങ്കെടുത്തു. News desk, K C V news.